ഇടയൻറെ കേൾക്കുന്ന ശബ്ദം. യേശു തന്റെ പന്ത്രണ്ട് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അവരോട് അരുളി ചെയ്തു, ഇതാ നമ്മൾ ജെറൂസലമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. ദൈവഹിതം പോലെ യേശു ജെറൂസലമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയപ്പോൾ ജനക്കൂട്ടം ഹർഷാരവത്തോടെ ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന എന്ന് ആർത്തു വിളിച്ചു. പിന്നീട് ശിഷ്യന്മാരോടൊപ്പമുള്ള പെസഹ ആചരണത്തിൽ യേശു അവരോടൊപ്പം ചേർന്നിരുന്നു. ഗുരുവായ യേശു അവരുടെ കാലുകൾ കഴുകിക്കൊണ്ട് വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹത്വം അവർക്ക് കാണിച്ചു കൊടുത്തു. ഒപ്പം നിങ്ങളും പരസ്പരം കാലുകൾ കഴുകണം എന്ന സന്ദേശം പകർന്നു കൊടുത്തു. വരുവാൻ പോകുന്ന ബലിയുടെ പ്രതീകമെന്നോണം തന്റെ ശരീരമാകുന്ന അപ്പവും തന്റെ രക്തമാകുന്ന പാനപാത്രവും അവർക്ക് നൽകിക്കൊണ്ട് നിത്യതയാകുന്ന പുതിയ ഉടമ്പടി ശിഷ്യരിലൂടെ സ്ഥാപിച്ചു. ശിഷ്യരുമായുള്ള ഒത്തുചേരലിൽ യേശു അവരെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. പ്രവചനം പോലെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത ഒറ്റുകാരനായി. യേശുവിനെ പ്രധാന പുരോഹിതന്മാരിലൂടെയും ജനപ്രമാണികളിലൂടെയും ന്യായാധിപ സംഘത്തിന് വിധിപ്രകാരം അവർ മുമ്പിലെത്തിച്ചു കൊടുത്തു. ആടുകൾ ചെതറിപ്പോയി. ഇടയനെ അവർ ഒറ്റപ്പെടുത്തി. തെറ്റുകാരനല്ലാത്ത നിഷ്കളങ്കനെ അവർ കുറ്റക്കാരനാക്കി. പടയാളികൾ അവന്റെ മുഖത്ത് തുപ്പുകയും അവനെ അടിക്കുകയും ചെയ്തു. ക്രിസ്തുവേ, നിന്നെ അടിച്ചതാരെന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ചിലർ അവന്റെ കർണത്തടിച്ചു. യേശു തെറ്റുകാരനല്ല, കുറ്റവാളിയല്ല എന്നറിയാവുന്ന യൂദയായിലെ റോമൻ ഗവർണർ പന്തിയോസ് പിലാത്തോസ് ജനങ്ങളെ ഭയന്ന് അധികാരത്തിന്റെ നീതിയുടെ കവചം ദൂരെ എറിഞ്ഞ് അധികാര കൊതിയുടെ കവചം എടുത്തണിഞ്ഞുകൊണ്ട് യഹൂദ കൊള്ളക്കാരനും കലാപകാരിയുമായിരുന്ന ബറാബാസിനെ രക്ഷപ്പെടുത്തി പകരം യേശുവിനെ ക്രൂശിക്കുവാൻ വിട്ടുകൊടുക്കുന്നു. അനീതിയുടെ കറപുരണ്ട പീലാത്തോസിന്റെ കൈ എത്ര കഴുകിയാലും മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിച്ചു രക്ഷപ്പെട്ടാലും നീതിമാന്റെ രക്തത്തിൽ പങ്കില്ലാതെ വരുമോ?
മുപ്പത് വെള്ളിക്കാശാകുന്ന പണത്തിൽ കണ്ണുടക്കിപ്പോയ യൂദാസിൻ്റെ ചതിയും ഭയത്താൽ വീർപ്പുമുട്ടി തിരസ്കരിച്ച പത്രോസും അധികാരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതെ കയ്യിൽ നിന്നും വഴുതിപ്പോയ പീലാത്തോസും എന്തു ചെയ്യണമെന്നറിയാതെ പതറി ചെതറിപ്പോയ മറ്റ് ശിഷ്യന്മാരും തെറ്റിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തിയ മതനേതാക്കന്മാരും നേർവഴി മറന്ന് വളഞ്ഞ വഴികൾ തിരഞ്ഞെടുത്ത ന്യായാധിപ സംഘവും സ്വബോധം നഷ്ടപ്പെട്ട തലതിരിഞ്ഞ ജനക്കൂട്ടവും മനുഷ്യപുത്രന് കാൽവരിഗിരിയിൽ കുരിശിലേക്കുള്ള പാത സുഗമമാക്കി കൊടുത്തു. നിസ്സഹായയായ അമ്മ മാതാവും മഗ്ദലന മറിയവും വെറോനിക്കയും യേശുവിൻ്റെ പ്രിയപ്പെട്ടവരും കാഴ്ചക്കാരെ മാത്രം മാറുന്ന അവസ്ഥ. എല്ലാം കേൾക്കുന്ന ഇടയൻ്റെ ശബ്ദം ലോകം നിശബ്ദമാക്കിയ സമയം. അന്ധകാര ശക്തിയുടെ വിളയാട്ടത്തിൻ്റെ നിമിഷങ്ങൾ. ദൈവത്തിൻ്റെ പദ്ധതി സ്വന്തം മകനെ മനുഷ്യകുലത്തിന് സ്വയം വിട്ടുകൊടുത്തുകൊണ്ട്, മനുഷ്യരുടെ പാപങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി സ്വയം ബലിവസ്തുവായി തീരുവാൻ മകനെ അനുവദിച്ചുകൊണ്ടുള്ള അവസാന മണിക്കൂറിലേക്കുള്ള പ്രയാണം അടുത്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒറ്റപ്പെട്ടുപോയ യേശുവിനെ കാത്തിരിക്കുന്ന രണ്ടുപേർ ആ കാൽവരിഗിരിയിലുണ്ട്. കൊടും കവർച്ചക്കാരായ രണ്ടുപേർ. യേശുവിനെ പോലെ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ട അവർ നേരത്തെ തന്നെ പടയാളികളുടെ നിയന്ത്രണത്തിൽ അവിടെ എത്തി യേശുവിൻ്റെ വരവ് ദൂരെ നിന്നും കാണുന്നുണ്ട്. അവരെപ്പോലെ തന്നെ ചെയ്ത തെറ്റിന് ശിക്ഷ ലഭിച്ച കുറ്റവാളിയെ അകലെ നിന്ന് നോക്കുമ്പോൾ രണ്ടുപേരിൽ ഒരാളുടെ മനോഭാവത്തിന് ലേശം മാറ്റം വരുന്നുണ്ട്. തങ്ങൾ പടയാളികളുടെ ഒപ്പമാണ് വരു വന്നതെങ്കിൽ യേശു വരുന്നത് പടയാളികളുടെ ഒപ്പം വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ അകമ്പടിയോടെയാണ്. യേശുവിനോട് പടയാളികൾ ദയലേശമില്ലാതെ കാണിക്കുന്ന നിന്ദാപമാനങ്ങൾ, ചുറ്റുമുള്ള പരിഹാസങ്ങൾ, അവഗണനകൾ, ഇതിനിടയിൽ സ്ത്രീകളുടെ ദീനരോദനങ്ങൾ, തളർന്നു വീഴുന്ന മനുഷ്യനെ അതിക്രൂരമായി വീണ്ടും എഴുന്നേൽപ്പിച്ച് ഭാരമുള്ള കുരിശ് കൈകളിൽ കൊടുത്ത് നിർദാക്ഷിണ്യം മർദ്ദിച്ചുകൊണ്ട് നടത്തിക്കുന്നു. കാണുമ്പോൾ ആർക്കും മനസ്സിലിവുണ്ടായി പോകും. തങ്ങളേക്കാൾ കൊടും കുറ്റവാളിയായിരിക്കും ഇയാൾ. എങ്കിലും അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കവർച്ചക്കാരിൽ ഒരുവന് യേശുവിനോടുള്ള സ്നേഹവും ആദരവും ഏറി വന്നു. തങ്ങളെപ്പോലെയല്ല യേശുവെന്ന് അയാൾക്ക് വ്യക്തമായി. നിരപരാധിയാണ്. കാഴ്ച കൂടുതൽ വ്യക്തമാകും തോറും അയാളുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു തുടങ്ങി. ചെയ്യാത്ത തെറ്റിനാണ് അയാൾ ശിക്ഷ അനുഭവിക്കുന്നത് എന്നയാൾ മനസ്സിലാക്കി. തൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപവും നല്ല ചിന്തകളിലേക്കുള്ള ജ്ഞാനത്തിൻ്റെ വെളിച്ചവും അയാളിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു.
ജോലി ചെയ്യാതെ ജീവിച്ച് മറ്റുള്ളവരുടെ കൊള്ള മുതൽ മോഷ്ടിക്കുകയും കള്ളം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സൂത്രശാലിയായ ഈ കള്ളനിലേക്ക് നല്ലവനാകേണ്ട യോഗ്യതകൾ വേഗത്തിൽ നിറയുവാൻ തുടങ്ങി. രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് യേശുവിനെ അവർ കുരിശിൽ തറച്ചത്. വലതുവശത്ത് കിടന്ന ഈ കള്ളന് യേശുവിൻ്റെ സാമീപ്യം അനുഗ്രഹമായി തീർന്നു. എന്നാൽ ഇടതുവശത്ത് കുരിശിൽ കിടക്കുന്ന കള്ളന് ഒരു മാറ്റവുമില്ല. അവനിൽ ഉൾവെളിച്ചം ലഭിക്കാതിരുന്നത് അവൻ്റെ നിലപാടുകൾക്ക് മാറ്റം വരുത്തുവാൻ അവൻ തയ്യാറാകാത്തതിനാലാണ്. അഹങ്കാരവും താനെന്ന ഭാവവും അടിസ്ഥാനമായി ലഭിച്ച ഈ കവർച്ചക്കാരനിൽ തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണല്ലോ കള്ളൻ്റെ പതിവ് സ്വഭാവത്തിൽ ഈ ചോദ്യം യേശുവിനോട് ചോദിക്കുവാൻ അവൻ മുതിരുന്നത്. മിശിഹ ആണെന്നറിഞ്ഞിട്ടും, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. യേശുവിനെ പടയാളികൾ കുരിശിൽ തറച്ചപ്പോൾ, നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. ഇവൻ യഹൂദരുടെ രാജാവ് എന്നൊരു ലിഖിതം അവൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നതിനാലാണ് പടയാളികൾ യേശുവിനെ അങ്ങനെ പരിഹസിച്ചത്. അവരെ അനുകൂലിച്ചുകൊണ്ട് യേശുവിനെ നിന്ദിച്ച കള്ളനെ ശകാരിച്ചുകൊണ്ട് നല്ല കള്ളൻ പറയുന്നുണ്ട്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധി തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. യേശു പഴയ നിയമങ്ങളെ നവീകരിച്ച് പുതിയ നിയമത്തിലൂടെ അവ ലോകത്തിന് പകർന്നു നൽകി മാനവികതയുടെ വിശാലമായ തേജസ്സുള്ള മുഖം കാണിച്ചു കൊടുക്കുകയാണ് പീഡാനുഭവത്തിലൂടെ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയ വലതുവശത്തെ കള്ളൻ യേശുവിനോട് നടത്തുന്ന ഈ യാചനയാണ് അവനെ നല്ല കള്ളനാക്കുന്നത്. യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂർ ആയിരുന്നു. ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിലെ തിരശീല നടുവേ കീറിപ്പോയി. യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു.
ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ യേശു മൂന്നാം ദിവസം ഉയർക്കുകയും ചെയ്തു. വലതുവശത്ത് കിടന്ന കുരിശിലെ കള്ളൻ യേശുവിനോടൊപ്പം ദൈവിക മഹത്വത്തിൻ്റെ ആനന്ദത്തിൽ കഴിയുന്ന ആത്മീയ പറുദീസായിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇരുട്ടിലേക്ക് പ്രവേശിച്ച ഇടതുവശത്തെ കള്ളൻ വെളിച്ചം അരികെ ഉണ്ടായിട്ടും അവന് പ്രകാശിക്കുവാൻ സാധിച്ചില്ല. നന്മയിലേക്ക് തിരിയണമെങ്കിൽ മനോഭാവത്തിന് മാറ്റമുണ്ടാവണം. കുരിശുമരണത്തിലൂടെ യേശു ലോകത്തിന് നൽകിയത് ജീവൻ്റെ വെളിച്ചമാണ്. യേശു പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. യേശു ക്രിസ്തു നമ്മിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. John Kurian, J K V image program.